നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കനത്ത ചൂടിൽ വെന്തുരുകുന്ന കേരളത്തിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയുമായാണ് Karma News ഇപ്പോൾ വന്നിരിക്കുന്നത്. നെയ്യാറ്റിൻകര അതിയന്നൂർ പഞ്ചായത്തിൽ രാമപുരത്ത് ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് വീട് കത്തി നശിച്ചു. വലിയ വിളാകത്ത് മേലെ പുത്തൻ വീട്ടിൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് സംഭവം. ഉടൻ തന്നെ അഗ്നിശമന സേന എത്തിയതിനാൽ കൂടുതൽ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. തകരത്തിലുള്ള മേൽക്കൂരയിൽ നിന്നും അധിക താപം വമിച്ചതാകാം ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കാൻ കാരണമെന്ന് പ്രാഥമിക വിലയിരുത്തലിൽ അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ പറയുന്നു. സംഭവ സമയം ബാലകൃഷ്ണനും ഭാര്യയും വീട്ടിലില്ലായിരുന്നു. പക്ഷേ മക്കൾ ഉറങ്ങുകയായിരുന്നു. ഉഗ്രസ്ഫോടനം നടക്കുന്നതിന് സമാനമായ ശബ്ദം കേട്ട് കുട്ടികൾ അതിവേഗത്തിൽ പുറത്തേക്ക് ഓടുകയായിരുന്നു. അടുക്കളയും റൂമുമടക്കം എൺപത് ശതമാനത്തിലേറെ കത്തിനശിച്ച വീട്ടിൽ നിന്നും കുട്ടികൾ പരിക്കുകൾ കൂടാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടാണെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വീടിന്റെ തൂണുകൾ പോലും കത്തിയമർന്ന നിലയിലാണ്. ഏതായാലും കൂടുന്ന അന്തരീക്ഷ താപത്തിൽ അപ്രതീക്ഷിത ദുരന്തങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണെന്നും വീട്ടിലെ ഓരോ ഉപകരണങ്ങളുടെയും പ്രവർത്തനങ്ങളും സാഹചര്യങ്ങളും ഈ അവസരത്തിൽ ഇടയ്ക്കിടയ്ക്ക് നിരീക്ഷിക്കണമെന്നതും ബന്ധപ്പെട്ടവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓരോ ദിവസവും കഴിയുമ്പോഴും ചൂടിന്റെ ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചു വരികയാണ്. ഇതുവരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി സൂര്യതാപമേറ്റ് അൻപത്തിയാറ് പേരോളം മരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ആരോഗ്യവകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയുമെല്ലാം മുൻകരുതലെടുക്കേണ്ട നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് പഞ്ചായത്തും മറ്റ് സർക്കാർ സംവിധാനങ്ങളും മുഖേന നൽകി വരുന്നുണ്ട്. ഇലക്ട്രിക് ഉപകരണങ്ങളുടെ ഉപയോഗത്തിന് ശേഷം അയൺ ബോക്സ് പോലുള്ളവ ഓഫാക്കി വയ്ക്കാനും മാത്രമല്ല റെഫ്രിജറേറ്റർ ദിവസത്തിൽ മൂന്ന് മണിക്കൂറെങ്കിലും ഓഫാക്കിയിടാനുമൊക്കെ നിർദ്ദേശങ്ങളിൽ പറയുന്നു. മാത്രമല്ല ആരോഗ്യപരമായ കാര്യങ്ങളും സാംക്രമിക രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രമിക്കാനും ആരോഗ്യവകുപ്പും നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഏതായാലും ജാഗ്രത പുലർത്തുക, അപ്രതീക്ഷിത ദുരന്തങ്ങൾ ഒഴിവാക്കുക. News desk Karma News.